Friends, welcome back to Mogin Peruvallur. ഇന്നേ നമ്മുടെ കൊള്ളിസ്റ്റും പുട്ടും പപ്പടം ശർക്കര ചായയാണ്. അപ്പോൾ കൊള്ളിസ്റ്റുമാണ്, കൊള്ളിസ്റ്റു ഒന്ന് കഴിച്ചു നോക്കാല്ലേ. ഇത് തള്ളിച്ചില്ലാത്ത പുട്ടാ, നമ്മൾ തള്ളിച്ചില്ലാത്ത പുട്ടുണ്ടാക്കുക. പപ്പടം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പുട്ടും കള്ളിയും അതുപോലെ ഒരു സൂപ്പർ കോമ്പിനേഷനാണ് പുട്ടും കൊള്ളിയും, കൊള്ളിസ്റ്റും പുട്ടും അല്ലേ? അതിന്റെ കൂടെ ഇങ്ങനെ കടിക്കാൻ പപ്പടം കൂടി ഉണ്ടെങ്കിലോ കിടുക്കാച്ചി. എന്നിട്ട് ഇതിങ്ങനെ ഒരു രണ്ടു ഉരുള ഇങ്ങനെ കഴിക്കുക. കഴിച്ചിട്ട് ചക്ക ചായ തന്നെ വേണ്ട, ഒരു സിപ്പ്. ആനന്ദം. അപ്പോൾ നിങ്ങളെല്ലാവരും കൊള്ളിസ്റ്റും പുട്ടൊക്കെ ഒന്ന് കഴിച്ചു നോക്കിട്ടാ, ഇങ്ങനെ പറയട്ടാ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം. വീണ്ടും പുതിയ വീഡിയോ കാണാട്ടാ. ബൈ.